ജാനേമൻ എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധ നേടിയ താരമാണ് പ്രാപ്തി എലിസബത്ത്. സോഷ്യൽ മീഡിയയിൽ സജീവമാണ് പ്രാപ്തി. താരത്തിന്റെ വീഡിയോ റീലുകളും വൈറലാകാറുണ്ട്. സാമൂഹ്യ വിഷയങ്ങളെ ട്രോളുന്ന വീഡിയോ റീലുകൾ പ്രാപ്തി പങ്കുവയ്ക്കാറുണ്ട്. ബി ജെ പി നേതാവും നടനുമായ കൃഷ്ണകുമാറിന്റെ ഇസ്രായേൽ അനുകൂല നിലപാടിനെ കഴിഞ്ഞ ദിവസം പ്രാപ്തി വിമർശിച്ചിരുന്നു. നടന്റെ ഫോട്ടോ പങ്കിട്ടായിരുന്നു വിമർശനം. കൃഷ്ണകുമാറിന്റെ നിലപാടിനെ മക്കളും പിന്തുണയ്ക്കുന്നുണ്ടെന്നും പ്രാപ്തി വിമർശിച്ചു. പ്രാപ്തിയുടെ ആരോപണത്തിനെതിരെ പ്രതികരണവുമായി കൃഷ്ണകുമാറിന്റെ മകളും നടിയുമായ അഹാന കൃഷ്ണയും രംഗത്തെത്തി. വ്യത്യസ്ത രാഷ്ട്രീയ ചിന്തകൾ ഉണ്ടാവുക സ്വാഭാവികമാണ്. അതിന്റെ പേരിൽ അയാളുടെ കുടുംബത്തെ വലിച്ചിഴക്കുന്നത് തീർത്തും അറപ്പുളവാക്കുന്നതും മൂന്നാം കിടയുമാണ്, അഹാന വിമർശിച്ചു. അടിസ്ഥാനമില്ലാത്ത കാര്യത്തിലാണ് ഞങ്ങളുടെ കുടുംബ ഫോട്ടോ തപ്പിയെടുത്തത്. ഇക്കാര്യത്തിൽ ഞാൻ ഒരിടത്തും പ്രതികരിച്ചിട്ടില്ല. പിന്നെ എന്ത് അടിസ്ഥാനത്തിലാണ് എന്റെ ഫോട്ടോ പങ്കിട്ടത്? കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഒരു മിനിറ്റ് പോലും നിങ്ങൾ ചെലവഴിച്ചിട്ടില്ല. ലോകം നന്നാക്കലാണോ നിങ്ങളുടെ ലക്ഷ്യം, അതോ അപകീർത്തിപ്പെടുത്തലോ? ശ്രദ്ധ പിടിച്ചുപറ്റാനുള്ള ശ്രമമാണോ? ഒരിക്കൽ ഞാൻ നിങ്ങളുടെ അഭ്യുദയകാംക്ഷിയായിരുന്നു, നിങ്ങൾക്കും അതറിയാം. അടിസ്ഥാനരഹിതമായ ഒരു കാര്യത്തിന്റെ പേരിൽ നിങ്ങൾ നടത്തിയ പ്രവൃത്തി സഹിക്കാൻ കഴിയാത്തതാണ്. നിങ്ങൾ ഫെമിനിസം, തുല്യത, മനുഷ്യത്വം എന്നിവയെക്കുറിച്ച് ധാരാളം സംസാരിക്കാറുണ്ട്. അങ്ങനെയുള്ള നിങ്ങൾ ഇങ്ങനെ ചെയ്തത് നിങ്ങളുടെ കാപട്യം കൊണ്ടാണ്. എന്റെ അച്ഛന്റെ രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനത്തിൽ ദിവസവും മുഖമില്ലാത്ത നിരവധി വിഡ്ഢികൾ എന്റെ അമ്മയുടെയും അനുജത്തിമാരുടെയും സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ വെറുപ്പ് തുപ്പുന്നുണ്ട്. ഞങ്ങൾ വ്യത്യസ്തരാണെന്നും വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഞങ്ങൾക്കുണ്ടെന്നും അവർ മനസ്സിലാക്കുന്നതേയില്ല. അത്തരം ആളുകൾക്ക് മുഖമില്ല എന്നെങ്കിലും പറയാം. എന്നാൽ നിങ്ങളുടെ കാര്യം അങ്ങനെയല്ല. ആ മുഖമില്ലാത്തവരെക്കാൾ കഷ്ടമാണ് നിങ്ങൾ. എനിക്ക് ലജ്ജ തോന്നുന്നു. കൃത്യമായ സാമൂഹിക പ്രതിബദ്ധതയുള്ള നിങ്ങളെ ഞാൻ അതിനപ്പുറത്തേക്ക് നോക്കാൻ ശ്രമിച്ചാൽ അത് തെറ്റായി പോകും. ഞാൻ വീണ്ടും പറയുന്നു, നാണക്കേടാണിത്. നിങ്ങൾ കളിയാക്കാറുള്ള മനുഷ്യരെ പോലെ തന്നെ നിങ്ങളും പ്രവർത്തിക്കുന്നു. അതിൽ നിങ്ങൾ ലജ്ജിക്കണം. Shame on you Prapti Elizabeth എന്നാണ് അഹാനയുടെ മറുപടി. അഹാനയുടെ പ്രതികരണത്തിന് പ്രാപ്തിയും മറുപടി നൽകിയിട്ടുണ്ട്. വംശഹത്യക്കൊപ്പം നിൽക്കുന്നത് വേറിട്ട രാഷ്ട്രീയ ചിന്തയല്ലെന്ന് സഹോദരിമാരോട് പറഞ്ഞു കൊടുക്കുക എന്നായിരുന്നു പ്രാപ്തിയുടെ പ്രതികരണം.